രണ്ടാം തീയതിയെ ഒരു തട്ടുമടിക്കാർക്ക് ഒരു വള്ളം നിറയെ വന്ന മീൻ കണ്ടോ, കാണിച്ചു തരാമേ. അവിയങ്കോര എന്നാണ് മീനിൻ്റെ പേര്. മീനിൻ്റെ പേര് ഞാൻ പറഞ്ഞ ശരിക്കും അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ഏകദേശം വാരി തീർന്നു കേട്ടോ. കമ്പനിക്കാർക്ക് ഇതിനെ ഓരോ കുട്ടയിൽ അളന്ന് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഒരു മീൻ കാണിച്ചു തരാം അവിയങ്കോര എന്ന് പറയുന്നത് എന്താണെന്ന്.
അധികം കോരയാണ്, അധികം കോര.
ആ, അവിയങ്കോരയാണ് കേട്ടോ. പേരിൽ തന്നെ ഉണ്ട്, അവിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ ഇത്. അവിച്ചു കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ഉള്ളിമുളകൊക്കെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സാധനമാണ് കേട്ടോ ഇത്. അവിയങ്കോര എന്നാണ് അതിൻ്റെ പേര്. ആളെയൊക്കെ ചേർത്തെടുക്കാനാണ് അവർ പറയുന്നത് കണ്ടോ. ഇവരെവിടെ സ്ഥലം? പുതിയ തുറവുള്ള നമ്മുടെ പയ്യന്മാരാണ് കേട്ടോ. ഇത് എത്ര കുട്ടയ്ക്ക് എത്ര അളന്നു കൊടുത്തത്? ആ, എത്ര? എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കമ്പനിക്കാർക്ക് ഇവർ കൊടുത്തത്. ഇപ്പം ഏകദേശം വാരി തീർന്നു കേട്ടോ. മീൻ ഏകദേശം വാരി തീർന്നു. ഇനിയും കുറച്ച് മീനുകളുണ്ട് കേട്ടോ, ഇവർക്ക് കാണിച്ചു തരാം. ആ, ഇവരെല്ലാം പുതിയ തുറവുള്ള നമ്മുടെ കൂട്ടുകാരാണ് കേട്ടോ. വെള്ളം നിറയെ ഉണ്ട്. ഈ ഈ സൈഡിൽ മുഴുവൻ മീനായിരുന്നു കേട്ടോ. അത് അവർ വാരി കൊടുത്തു, കുട്ടയിലോട്ട് വാരി കൊടുത്തു കഴിഞ്ഞു. നീ ഇവിടെ നിന്ന് കണ്ടാ, ഈ കാണുന്നുണ്ടോ അവിയങ്കോര? ആ, വീഡിയോ എടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. ഇവർക്കൊക്കെ നല്ല താല്പര്യമാണ് വീഡിയോ ഒക്കെ നിൽക്കാനായിട്ട്. അവർ മീൻ കൊണ്ടുവന്നേല്ലേ നമ്മുടെ കൂട്ടുകാരും കൂടെ കാണിച്ചു തരികയാണ് കേട്ടോ. ആ, അത് കണ്ടോ, ഇവർ കമ്പനിക്കാർക്ക് ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞ് എഴുന്നൂറ്റൻപത് രൂപയാണ് കുട്ടയ്ക്ക്. നമ്മുടെ വീഡിയോസൊക്കെ ഇവർ സ്ഥിരം കാണുന്നവരാണ്. ഇത് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ വെയിൽ കൊണ്ടിട്ട് ഉണർന്ന് കിടക്കുന്നതാണ് കേട്ടോ. ഇത് അടിയിൽ കോരി വരുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, കറക്റ്റ് ഇതിൻ്റെ കളറും കാര്യവും അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ vizhinjam കടപ്പുറത്ത് ഈ രണ്ടാം തീയതി ഏറ്റവും കൂടുതലുള്ളത് കുട്ടിച്ചൂരാണ് കേട്ടോ. കുട്ടിച്ചൂര വള്ളക്കാർക്ക് കുട്ടിച്ചൂര ഉണ്ട്. പിന്നെ തട്ടുമടിക്കാർക്ക് വേറെ കണവയുണ്ട്. നിങ്ങൾക്ക് കണവ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കണവുണ്ടോ? കണവ കുറവാണ് കേട്ടോ ഇവർക്ക്. ഓ ഓ ആൾ നോക്കി. പിന്നെ കല്ലങ്കണവയ്ക്ക് കുറച്ച് വള്ളക്കാരൊക്കെ പോയിട്ടുണ്ട്. അവർ വരുമ്പോൾ ഏകദേശം നാല് മണിയാകും കേട്ടോ. നാല് മണി സമയമാകുമ്പോൾ കല്ലങ്കണവ പണിക്ക് പോയിട്ടുള്ളവർ വരും. ഇപ്പോൾ നമ്മൾ കാണുന്നത് തട്ടുമടിക്കാരും അതുപോലെ നമ്മുടെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ടുള്ള വള്ളക്കാരുമാണ്. ഇപ്പോൾ സാധാരണ നമുക്ക് കഴിഞ്ഞ ആഴ്ച ഉള്ളതുപോലെ മുരലോ അതുപോലെ നെത്തോലി മീനുകളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ രാവിലെ തന്നെ ഇന്ന് രണ്ടാം തീയതി രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടിച്ചൂരയുടെ വിശേഷങ്ങൾ കാണിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വൈകുന്നേരം ഒരു അഞ്ച് മണിയായിരിക്കും മാക്സിമം കേട്ടോ. അതിന് മുൻപ് തന്നെ നമ്മുടെ കൂട്ടുകാർ വരാൻ നോക്കണേ. കച്ചവടക്കാർക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുട്ടിച്ചൂര മാത്രം തന്നെയാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ട് വാങ്ങാൻ പറ്റുന്നത്. കാരണം ഇതുപോലെ ഒന്ന് രണ്ട് വള്ളം മീൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാർ ഇത് എല്ലാ മീനും എടുത്ത് മാറ്റാനൊന്നും പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന നമ്മുടെ കൂട്ടുകാർക്ക് ഈ തട്ടുമണിയിൽ വരുന്ന രണ്ട് വള്ളം മീൻ മതിയാകും. അപ്പോൾ ബാക്കി വരുന്ന വള്ളങ്ങളുടെ മീനൊക്കെ ആരാണ് എടുക്കുന്നത്? അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ ടോട്ടൽ മീനും ഇവർ കമ്പനിക്കാർക്ക് തന്നെ കൊടുക്കുന്നത് കേട്ടോ. കണവ ചതക്കണവയാണ് കേട്ടോ ഇവർക്കുള്ളത്. തട്ടുമടിക്കാർക്ക് ചതക്കണവയാണ് ഉള്ളത്. ഇവർ ഓരോ കുട്ട മീനും ഓരോ വാളിയിലാണ് തട്ടുന്നത്. കാണുന്നുണ്ടോ ഇതുപോലെ.